mathanga കൊണ്ട് വളരെ പെട്ടെന്ന് തയ്യാറാക്കാവുന്ന ഒരു ഒഴിച്ചു കൂട്ടാനാണ് ഇന്നത്തെ നമ്മുടെ റെസിപ്പി. അപ്പം വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ നിങ്ങൾ ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അപ്പം ഇതെങ്ങനെയാണ് തയ്യാറാക്കുന്നത് നോക്കാം. ഒരു ചെറിയ കഷ്ണം മത്തങ്ങ തൊലിയെല്ലാം കളഞ്ഞ് ക്ലീനായിട്ട് എടുത്തിട്ടുണ്ട്. അതിലേക്ക് ഒരു കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, അര ടീസ്പൂൺ മുളക് പൊടി, ആവശ്യത്തിനുള്ള ഉപ്പ്, ഒരു പച്ചമുളക്, ഒരു തണ്ട് കരിവേപ്പില, ഇതെല്ലാം ഒന്നിച്ച് ചേർത്ത് നമുക്ക് ഒരു ഗ്ലാസ് വെള്ളം ഒഴിച്ച് വേവിക്കാനായിട്ട് വയ്ക്കാം. കഷ്ണം അടുപ്പിൽ നമ്മൾ വെച്ചിട്ടുണ്ട്. അത് കഷ്ണം ചെറിയ തിള വന്നു തുടങ്ങി. അപ്പോൾ നമുക്കൊരു അടച്ച് വെച്ചൊന്ന് ഇളക്കിയിട്ട് നല്ല ഒന്ന് അടച്ച് വെച്ച് വേവിച്ചെടുക്കാം. വളരെ പെട്ടെന്ന് വെന്ത് കിട്ടും മത്തങ്ങയല്ലേ. ഒരുവിധം ചെറിയ തീരെ കനം കുറച്ച് അരിയണമെന്നില്ല, മീഡിയം ടൈപ്പിൽ നമുക്ക് അരിഞ്ഞെടുക്കാം. ഇത് അടച്ച് വയ്ക്കുക. അപ്പം മുഴുവൻ അടയ്ക്കേണ്ട, അടച്ച് കഴിഞ്ഞാൽ ചിലപ്പോൾ ആവി വെള്ളമൊക്കെ വെളിയിലേക്ക് വരാൻ ചാൻസ് ഉണ്ട്. അതുകൊണ്ട് ഒരു കാൽ മുറി തേങ്ങ നമുക്ക് അരച്ചെടുക്കണം. അതിലേക്ക് ഒരു കാൽ ടീസ്പൂൺ ജീരകം, കുറച്ച് വെള്ളം ചേർത്ത് നന്നായിട്ട് അരച്ചെടുക്കണം. കഷ്ണം വെന്തിട്ടുണ്ടോ എന്ന് നോക്കാം. വെന്ത മത്തങ്ങ കഷ്ണങ്ങൾ ചെറുതായിട്ടൊന്ന് ഉടച്ചു കൊടുക്കുക. അതിലേക്ക് നമ്മൾ അരച്ച് വെച്ചിരിക്കുന്ന അരപ്പ് ചേർത്ത് കൊടുക്കുക. ജാറിൽ കുറച്ച് വെള്ളം ഒഴിച്ച് ഒരു അര ഗ്ലാസ് വെള്ളം കൂടെ ചേർത്ത് ഇതിലേക്ക് ചേർത്ത് കൊടുത്ത് നമ്മൾ ഒന്ന് ഇളക്കിയെടുക്കാം. വളരെ പെട്ടെന്ന് തയ്യാറാക്കാവുന്ന ഒരു mathanga കൂട്ടാനാണിത്. വെള്ളം ഇതിന് തേങ്ങയൊക്കെ ചേർത്ത് തീയൊന്ന് കുറച്ച് വെച്ചതിന് ശേഷം നല്ല ചെറുതായിട്ടൊന്ന് തിള വരുമ്പോൾ നമുക്കിത് ഗ്യാസ് ഓഫ് ചെയ്യാം. അതിന് ശേഷം നമുക്ക് കടുക് വറുത്ത് ചേർക്കാം. പാനിലേക്ക് ഒരു ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. കടുക് വറുക്കാൻ ആവശ്യമായ അര ടീസ്പൂൺ കടുക് ചേർത്ത് കൊടുക്കാം. കടുകൊന്ന് മൂത്ത് വരുമ്പോൾ നമുക്കതിലേക്ക് മറ്റ് സാധനങ്ങളൊക്കെ ചേർത്ത് കൊടുക്കാം. ഒരു ഉണക്കമുളക്, ഒരല്പം കരിവേപ്പില, ഒരു നുള്ള് ഉലുവ, ഒരു നാലോ അഞ്ചോ ഉലുവ മതിയായിരിക്കും. അതെല്ലാം ചേർത്ത് നന്നായിട്ട് വഴറ്റി നമ്മുടെ കറിയിലേക്ക് ചേർത്ത് കൊടുക്കാം. ഇത്രയേ ഉള്ളൂ. വളരെ ഈസി ആയിട്ട് തയ്യാറാക്കുന്ന mathanga curry തയ്യാറായിട്ടുണ്ട്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടുവെങ്കിൽ നിങ്ങൾ ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. മറ്റൊരു അടിപൊളി വീഡിയോ ആയി നമുക്ക് വീണ്ടും കാണാം.
ചോറിനൊക്കെ കൂട്ടാൻ വളരെ ടേസ്റ്റിയാണ്. അതുപോലെ പുളിങ്കറി ഇതുപോലെ വേണ്ട, അത് പെട്ടെന്ന് തയ്യാറാക്കിയെടുക്കാം.